മാണിയുടെ ഭാവി കട്ടപ്പോകാം. ഇതുപോലൊരു പരമകള്ളനെ മുഖ്യമന്ത്രിയാക്കാൻ ദൈവം സമ്മതിക്കും. മന്ത്രിയായിരുന്നപ്പോ ഒരു ഭർത്താവില്ലാത്ത ടീച്ചറിന്റെ വീട്ടിൽ രാത്രി ചെന്നു പറഞ്ഞ ആരോപണം. Kanjirapilly Bishop പറഞ്ഞ കച്ചവടക്കാരൻ. ഇന്നിപ്പം മാണിക്ക് സംഭവിച്ചത് എന്താ? ബി ജെ പിയിലേക്ക് പ്രവേശനം നേരെ പൂർത്തിയായി. സി പി എമ്മിൽ കയറാമെന്ന് വിചാരിച്ചപ്പോ cpi സമ്മതിക്കില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി എന്ന നിലയിൽ രാജ്യം മുഴുവൻ ഓടി നടക്കുക. സരിത കേസ് പോലും വന്നിട്ടില്ല, സൗരൂർജ്ജമില്ല. ആ സമയത്ത് ജനസമ്പർക്കപരമായിട്ട് ഉമ്മൻചാണ്ടി നടക്കുക. ആ കാലഘട്ടത്തിൽ സി പി എമ്മിന് മുമ്പിൽ സി പി എം പകച്ചു നിൽക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ. ഉമ്മൻചാണ്ടി തേരോട്ടം നടത്തുക. അന്ന് മാണി എന്നെ നിയോഗിച്ചു സി പി എമ്മിന്റെ ചർച്ച ചെയ്തു മുഖ്യമന്ത്രിയായി. ഞാനാണ് മാണിക്ക് വേണ്ടി സി പി എമ്മിന്റെ നേതാക്കന്മാരെ സി പി ഐയുടെ നേതാക്കന്മാരെ ഒക്കെ കണ്ട് കരാർ ഉറപ്പിക്കുന്നത്. കരാർ ഉറപ്പിച്ചപ്പോൾ അത് തകർത്തത് മാണിയുടെ മകൻ തന്നെ. അതാ രസം. അപ്പം ഒരു രാത്രി പതിനൊന്നര മണിക്ക് ഞാനും സി പി എമ്മിന്റെ നേ ഉന്നതരായ രണ്ട് നേതാക്കളും കൂടി കെ എം മാണിയുടെ വീട്ടിൽ വെച്ച് ഈ കാര്യം ചർച്ച ചെയ്യുകയും ഏറ്റവും സമുന്നതനായ നേതാവിനെ ഉന്നതനായ നേതാവ് ഫോണിൽ വിളിച്ചിട്ട് മാണിക്ക് കൊടുക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ സാന്നിധ്യത്തിൽ അവർ തമ്മിൽ സംസാരിച്ച് നാളെ രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരത്തുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീട്ടിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് പിരിയുന്നു. പക്ഷെ രാവിലെ മാണി എന്നെ വിളിക്കുക, ഇന്ന് ചർച്ച മാറ്റുക. ഞാൻ സാധ്യമല്ല, ഇനി ഇതുപോലെ അവസരം കിട്ടില്ല. കാരണം within three or four days അവിശ്വാസം കൊടുക്കാനാണ്, എം എൽ എമാരെ വരുത്താൻ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ മോശമാവും, ചെയ്യരുത് നിയമം പറയാം. വൈക്കം മിഷനെ പോലുള്ള നേതാവിന് അത് പറയാൻ കഴിയും. കാരണം ഔദ്യോഗികമായി ചർച്ചയിലേക്ക് വന്നില്ല. രാവിലെ ഒൻപത് മണിക്ക് തിരുവനന്തപുരത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ഔദ്യോഗികമായിട്ട് KM Mani ഞാനും ഉൾപ്പെടെ ഇടതുപക്ഷത്ത് സി പി എമ്മിന്റെ വലിയ നേതാവുമായി ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഔദ്യോഗിക ചർച്ചയായി. മാണി എന്താ ഇതുപോലൊരു പരമകള്ളനെ മുഖ്യമന്ത്രിയാക്കാൻ ദൈവം സമ്മതിക്കും? അതാണ് സംഭവിച്ചത്. ഈ വൈക്കം മിഷൻ ഈ പറഞ്ഞ കുറ്റം പറയണ്ട, വൈക്കം മിഷനല്ല, ഇപ്പം സി പി എമ്മിന്റെ എല്ലാ നേതാക്കന്മാരും നിഷേധിക്കും, നിഷേധിക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണെന്ന് എല്ലാവർക്കും അറിയാം. പി ഡബ്ല്യു മന്ത്രി എന്നാ പറഞ്ഞേ, മാണിക്ക് വലിയൊരു സ്ഥാനം സ്വപ്നം കണ്ടതാണ്. അങ്ങേർക്കറിയാം സത്യം. അങ്ങേർക്ക് മാത്രമല്ലെന്ന് സി പി ഐ നേതാക്കന്മാർക്ക് അറിയാം. അതുകൊണ്ടല്ലേ സി പി ഐ അരുണേന്ദ്രനെ പോലെ ഇത്രയും ശക്തമായ ഒരു നേതാവ് സി പി ഐക്ക് അടുത്ത കാലത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനയൊക്കെ എത്ര സ്ട്രോങ് പ്രസ്താവനയാണ് വരുന്നത് മാണിക്കെതിരെ. ഇതെല്ലാം അറിയാവുന്ന ആളാണ് അങ്ങേര്. പക്ഷെ അവർക്ക് സമ്മതിക്കാൻ കഴിയും.
ഞാൻ മാണിയുടെ വീട്ടിൽ ചെന്ന് ഇറങ്ങിയപ്പം മാണിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്ന് എനിക്ക് മനസ്സിലായത്. ഞങ്ങൾ ഇറങ്ങിയപ്പം മുതൽ മാണി മകനും മകൻ്റെ പെമ്പിളായിട്ട് കൂട്ട വഴക്കായിരുന്നു. അവരുടെ പ്രശ്നം എന്താണെന്നറിയോ? അവരുടെ അവര് മാണിയുടെ അടുത്ത് പറഞ്ഞത് മാണിയെ മുഖ്യമന്ത്രി ആറുമാസം ആക്കിക്കൊള്ളാമെന്ന് രാഹുൽ ഗാന്ധി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ചങ്കത്തടിച്ച് ജോസ് കെ മാണിയുടെ ഭാര്യ പറയുക. ജോസ്മോനെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി, അച്ചച്ചനെ ആറുമാസം മുഖ്യമന്ത്രി ആയിക്കൊള്ളാമെന്ന് രാഹുൽ ഗാന്ധി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്. രാഹുൽ ഗാന്ധിയും ജോസ് കെ മാണിയുടെ ഭാര്യയായിട്ട് വളരെ അടുത്ത ബന്ധമാണെന്ന് ചർച്ചയുണ്ട് താൻ. ആ നിലയ്ക്ക് അവൾ നെഞ്ചത്തടിച്ച് പറഞ്ഞപ്പം മാണി അത് വിശ്വസിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. നട ലോകത്തുള്ള ഏത് മനുഷ്യനും അറിയാം ആ ഇലക്ഷൻ congrass ഭരിക്കാൻ. എന്നാലും മാണിയുടെ മകൻ്റെ മനസ്സുള്ള പ്രശ്നം അതായിരുന്നില്ല. മുഖ്യമന്ത്രി സ്ഥാനം മാത്രം മൂന്ന് മന്ത്രിസ്ഥാനം പറഞ്ഞു. ആ മൂന്ന് മന്ത്രിസ്ഥാനം കൂടെ വരിക എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണിയുടെ തലയ്ക്ക് മുകളിലേക്ക് മൂന്നെണ്ണം വരിക. അപ്പനെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മാറ്റി വെച്ച് ചെയർമാൻ സ്ഥാനത്ത് എത്താൻ പറ്റുമോ എന്ന് നോക്കുന്ന ജോസ് കെ മാണിയും ഭാര്യയും അതിന് മുകളിലേക്ക് മൂന്ന് പേരുടെ വരിക എന്നാൽ ചെറുക്കം തീർന്നു എന്നല്ലേ. അത് കഴിഞ്ഞപ്പോഴാണ് മാണി ചാടി സ്വതന്ത്ര നിലപാടെടുത്തുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ പ്രതിപക്ഷത്ത് വന്നു കഴിഞ്ഞപ്പം ഈ ബി ജെ പി ചേരാൻ തകർന്നു, സി പി എമ്മിൽ ചേരാമെന്ന് ഒരു മിഥ്യാധാരണ ഉണ്ടായി. അതിന് കാരണം സി പി എം നേതാക്കന്മാരൊക്കെ കെ എം മാണിയെ പൊക്കിയ വർത്താനം പറഞ്ഞു. പിണറായി സഖാവ് അന്നേരം അങ്ങേരുടെ അമ്പത്തെട്ട് വർഷം കഴിഞ്ഞല്ലേ അന്ന് ലോക റെക്കോർഡാണെന്നും കെ എം മാണിയെ പോലെ അതിമാനുഷ്യനെന്നും പറഞ്ഞ് pinarayi vijayan അങ്ങ് പൊക്കിയടിച്ചപ്പം മാണി ഇങ്ങോട്ട് ബോധം കിട്ടുപോയി. മാണി ഇപ്പം pinarayi vijayan ചോന്നുകൊണ്ട് വന്നാൽ അങ്ങനെ വിചാരിച്ചു. പക്ഷെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മാണിയുടെ മകനും മാണി വഴിയാധാരമായി, ആരും കൂട്ടത്തില്ല. കോൺഗ്രസിനെ തിരിച്ചു കയറാൻ നോക്കിയാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ congrass പ്രവർത്തകരായി വോട്ടിയില്ല. മാണിയുടെ മകൻ വോട്ട് ചെയ്യുന്ന പ്രശ്നമില്ല, കാരണം വഞ്ചിക്കുകയല്ല. kottayam ജില്ലാ പഞ്ചായത്ത് ഇലക്ഷൻ വന്നു, രണ്ടര കൊല്ലം മാണിയും രണ്ടര കൊല്ലം congrass. അപ്പം പതിനാറ് മാസമായപ്പോഴാണ് ഡി സി സി പുനഃസംഘടന വന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസ്സുകാരൻ ഡി സി സി പ്രസിഡന്റായി. അപ്പോൾ അങ്ങനെ രാജ്യം ഡി സി പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തുടരാം. അപ്പോൾ ഉമ്മൻചാണ്ടിയും Thiruvanchoor Radhakrishnan, K M Mani, Jose K Mani, അതാ രസം, ഇവർ നാലുപേരും മാത്രമല്ല മാണിയുടെ kottayam ജില്ലാ പ്രസിഡന്റ് ആഗസ്ത്യൻ ഒരു മാന്യനാണ്. ഇവരഞ്ചു പേരും കൂടെ ചർച്ച ചെയ്തിട്ട് ഇവരെല്ലാവരും കൂടെ തീരുമാനമെടുത്തു, ജില്ലാ പ്രസിഡന്റ് സ്ഥാനം മാണിയുടെ ആ കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡന്റ് രാജിവെക്കട്ടെ. ഇത് അടുത്ത പത്ത് മാസത്തേക്ക് കോൺഗ്രസിന് തന്നെ പുതുപ്പള്ളി മണ്ഡലത്തിലുള്ള പാമ്പാടി മെമ്പർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചു.
Jose K Mani പതുക്കെ അന്ന് രാത്രി തന്നെ കാര്യങ്ങൾ, അതാ രസം. അന്ന് രാത്രി തന്നെ സി പി എം നടന്നൊരു ചർച്ച നടന്നു. ഞാനത് പറയുമ്പോൾ ഇവർ വിശ്വസിക്കണം ഈ കോൺഗ്രസ്സുകാർ. അപ്പം അവർക്ക് മതിയായി. സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ മാണിയും മനുവോട് ആലോചിച്ചിട്ട് ഗസ്റ്റ് ഹൗസിലായിരുന്നു kottayam, ആലോചിച്ചിട്ട് ഈ ആറ് മെമ്പർമാരെയും സി പി എമ്മിൻ്റെ kottayam ജില്ലയുടെ ഏറ്റവും ഉന്നതമായ നേതാവിനെ ഒരുമിച്ചിരുത്തി ചർച്ച ചെയ്തിട്ട് സി പി എമ്മിൻ്റെ ആറ് മെമ്പർമാരെ നിർത്തി, കോൺ മാണിയുടെ ആറും നിർത്തി, പന്ത്രണ്ട് പേരും കൂടെ രാവിലെ സി പി എമ്മിൻ്റെ നേതാവിൻ്റെ സാന്നിധ്യത്തിൽ കമ്മിറ്റി കൂടി. അത് കൂടുതൽ ദേശാഭിമാനി ബന്ധപ്പെട്ട ഓഫീസിലാണ്. അവിടെ കൂട്ടിയിട്ട് അവർ ഒരുമിച്ച് വന്ന് വോട്ട് ചെയ്തു. എന്നിട്ട് ഇലക്ഷൻ നടന്നു. പാവം കോൺഗ്രസ്സുകാർ അവിടെ കരഞ്ഞുകൊണ്ടിരുന്നു. മാണി സി പി എം വോട്ട് ചെയ്തു. അപ്പം മാണിയുടെ മനസ്സിൽ നിന്ന് സി പി എം പങ്കാളിത്തത്തിൽ ഗവൺമെന്റ് കയറാമെന്നാണ്. നിയമസഭ നിന്ന് തൊട്ടടുത്തിട്ട് നിരുന്നിട്ട് സി എഫ് തോമസ് ഉൾപ്പെടെ നിയമസഭ മാണിക്കാർ പോലും മാണിയെ മൈൻഡ് ചെയ്തു. സി എഫ് തോമസിനെതിരുണ്ടായി, മോൺസിനെതിരുണ്ടായി, ജോസഫിനെതിരെ തർക്കമുണ്ടായി. ആ മൂന്ന് എം എൽ എമാരെ നിയമസഭ ഇരുന്നിട്ട് പോലും മാണി ഒറ്റപ്പെട്ട് ഒരു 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 ചെറിയ ഇത്രയും ചുരുങ്ങാനില്ല, ചെറുതായി മാണി ആ നിയമസഭ ഫ്രണ്ടി വന്നിരുന്നു. ഒരു മനുഷ്യൻ അങ്ങോട്ട് പോയില്ല. അയാളുടെ ദയനീയമായി ഇരിപ്പട്ടപ്പം അയൽവാസിയായി എനിക്ക് ദുഃഖം. ഞാൻ നേരെ നടന്ന് പത്രക്കാർക്ക് എഴുതിയത് ഞാൻ അവിടെ പോയിരുന്നു. ഞാൻ എന്ത് കുളത്തറായി കാണിച്ചതെന്ന് ഞാൻ ചോദിക്കാൻ അവിടെ ചോദിക്കാൻ പറ്റില്ല. അത് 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 അതിന് നമുക്ക് പ്രസിഡന്റ് കിട്ടിയില്ലേ, മുളത്തരവ കാണിച്ച് പക്ഷേ പ്രസിഡന്റ് കിട്ടിയെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഞാൻ പ്രസിഡന്റ് കിട്ടിയെങ്കിലും മോശമായി പോയി, ജനങ്ങളൊന്നും മോശമായില്ലേ? മോശമായോ? ഞാൻ തീർച്ചയായിട്ടും മോശമായി, ജനങ്ങളൊന്നും വളരെ മോശമായി. കാര്യമായിരുന്നു ഇതാ നമ്മൾ ജില്ലാ പഞ്ചായത്ത് കിട്ടണ്ടേ, അത് വിടാൻ പറ്റും നമുക്ക്. എന്നാലും നമ്മൾ ഒറ്റയ്ക്ക് നിന്നാലും രണ്ടുമൂന്ന് സീറ്റൊക്കെ കിട്ടുകയില്ല എന്നോട്. അയാളുടെ മനസ്സെന്നാ ആലോചിച്ചു. ഞാൻ ഏതായാലും മൂന്നെണ്ണം കിട്ടുന്നത് പാലാ ജയിക്കാൻ അറിയാവുന്ന വിഷയം ഞാൻ തോപ്പിക്കും, ഉറപ്പ് പറഞ്ഞേക്കാൻ തോന്നി. മാണി സാർ എന്നെ ഈ മണ്ടത്തരം പറഞ്ഞു, പാലായി മാണി ജയിപ്പിക്കല, മാണി സാറിന് അറിയാവോ? അപ്പോഴങ്ങനെയാണോ? ഞാൻ അതെ. ഇപ്പോൾ ബഡ്ജറ്റ് അവതരിപ്പിക്കും. ബഡ്ജറ്റ് എന്ന് പറഞ്ഞ വലിയ ആന സാധനം ഏതാണ്ടാന്നാ ജനങ്ങളെ അങ്ങനെ പറഞ്ഞ് വിശ്വസിച്ച് വിറ്റിരിക്കില്ലേ. വിറ്റ് കാശാക്കുന്ന പറയല. കപ്പ കൃഷിക്കാരന് മൂന്ന് ശതമാനം ഇളവ് അന്ന് കാശ് കൊണ്ട് കൊടുത്തു ലീഗുകാർ രാജാക്കന്മാർക്ക്. രാജാക്കന്മാർ കാശ് കൊണ്ട് കൊടുത്തിട്ടാ ഇളവ് കൊടുത്തതെന്ന് എനിക്കറിയാം. ഞാൻ തരാവട്ടെ, ഞാൻ കെ സി നേതാവായിരിക്കും. അത് കൂട്ടി ഇടപെടുക. മാണി മാണി ബഡ്ജറ്റ് ആദ്യത്തെ ബഡ്ജറ്റ് മുമ്പ് വിൽപ്പന തുടങ്ങിയതാണ്. ഞാൻ അതിനകത്ത് എനിക്ക് ഏറ്റവും പ്രാധാന്യം കാര്യം ബഡ്ജറ്റിന് തലേ ഞായറാഴ്ച നേരെ മാണി നേരെ പാലായിക്ക് പോകും. സാധാരണ വെള്ളിയാഴ്ചയാണ് ബഡ്ജറ്റ് വരുന്നത്. തലേ ഞായറാഴ്ച പാലായി ചെന്നേച്ച് കാഞ്ഞിരപ്പള്ളി പുള്ളി ഇടവ പള്ളി കുർബാനയാണ്. അപ്പൊ അച്ഛനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചാനലുകാരോടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, പത്രക്കാരെല്ലാം വരും, അച്ഛൻ്റെ അടുത്ത് പോയി അച്ഛൻ നോക്കി നിന്ന് എന്ന് സ്തുതിക്കട്ടെ. ആ പടം എടുത്ത് വിറ്റത് എല്ലാ പത്രത്തിലും ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് മാണി ഇടവക വികാരിയിൽ നിന്ന് അനു അനുഗ്രഹം വാങ്ങുന്നു. ക്രിസ്ത്യാനി ക്രിസ്ത്യാനി സോകായല്ലോ, മനസ്സിലായോ? ക്രിസ്ത്യാനിക്ക് വല്ലതും മാണികൾ കിട്ടിയിട്ടുണ്ട്. ഒരു രൂപയുടെ അനുവാദം അനുഗ്രഹം മാണികൾക്ക് കിട്ടിയിട്ടുണ്ട് ക്രിസ്ത്യാനിക്ക്. കളിപ്പിന് Kanjirapilly Bishop എന്ന് പറഞ്ഞാൽ ഈ സഭയെ സി പി എം കൊണ്ട് പണയം വെക്കുന്നയാളാണ്. Kanjirapilly Bishop എന്ന് കച്ചവടക്കാരൻ, ഞാൻ വിളിച്ചു നോക്കാതെ പറയും, പുള്ളി ഒരു കച്ചവടക്കാരൻ. എല്ലാ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം, ക്രിസ്ത്യാനി എന്നും ബിഷപ്പ് പറയുന്നത് കേട്ട് നിൽക്കുന്നില്ല. കഴിഞ്ഞ ന്യൂസ് എനിക്ക് എനിക്കെതിരായിട്ട് സ്ഥാനാർത്ഥിയെ നിർത്താൻ സി പി എമ്മിനെ എനിക്ക് സ്ഥാനാർത്ഥി കൊടുക്കണമെന്ന് ഏറ്റവും അധികം ആവശ്യപ്പെട്ടത് ഈ മെത്രാനാണ്. അങ്ങേര് ദ്വീപി വിറ്റവനാണ്, ദ്വീപി വിറ്റ് കഞ്ഞി കുടിച്ചവനാണ് ബിഷപ്പ്. ഞാനുമായിട്ടുള്ള തർക്കമാണ്. അങ്ങേര് അച്ഛനായിരുന്ന കാലത്ത് തടി വനത്തിലെ തടിമോഷണം ഉണ്ടായിരുന്നു. അങ്ങനെ പല പ്രശ്നമുള്ള ഒരു വൈദികനാണ്. അത് കഴിഞ്ഞ് അങ്ങേര് ബിഷപ്പായി. ബിഷപ്പായത് എങ്ങനെയെന്ന് ഇപ്പോഴും അത്ഭുതമാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ കീഴിലാണ് എൻ്റെ അഞ്ച് അഞ്ചര പഞ്ചായത്ത്, അതായത് അറുപത്തഞ്ച് ശതമാനം വോട്ട് എന്ന് വിശ്വാസികളും മെത്രാൻ്റെ ഈ മെത്രാൻ്റെ വിശ്വാസികളാണ്. പക്ഷെ മെത്രാൻ വോട്ട് കിട്ടി കഴിഞ്ഞാൽ ഞാനെങ്ങനെ ജയിക്കുന്നു? മെത്രാൻ പറഞ്ഞ സ്ഥാനാർത്ഥി ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെട്ടിവെച്ചു. മെത്രാൻ പറഞ്ഞ് മെത്രാൻ തന്നെ കൊണ്ട് നിർത്തുകയാണ്, വി ഡി ജയശ്രീ കൂടി കൊടുത്തു, അതിലേക്ക് കെട്ടിവെച്ചു പോയി. പതിനേഴ് സ്ഥാനാർത്ഥി നിർത്തി, പതിനാറിലൊന്നും കെട്ടിവെച്ചു പോയി. പിന്നെ ഒരു ഗുണമുണ്ട്, pinarayi vijayan കിടന്നുറങ്ങണമെങ്കിൽ ഈ മെത്രാൻ ഇങ്ങനെ ആസ്വദിക്കുക, അങ്ങനെ ഒരു രീതിയാണ്. ആ ബന്ധം എന്താണെന്നുള്ളതിനെ പറ്റി എനിക്ക് ഒരു അൻപത് ശതമാനം ബോധ്യമുണ്ട്. ഞാനിപ്പോൾ പുറത്ത് പറയുന്നില്ല, അത് പിന്നീട് ഞാൻ പറയും. ഈ മാണിയുടെ മകൻ്റെയും ഈ കുശാഗ്ര ബുദ്ധി വകതിരിവുകളുടെ എത്ര പേരാണെന്നറിയാം? Monce Joseph M L A. ഞാൻ എപ്പോഴും ആ മോൺസിനോട് ഒരു അന്യനെന്തെങ്കിലും സ്നേഹം കാണിക്കുന്നതാണ്. അങ്ങേരെ മലപ്പുറത്ത് മന്ത്രിയായിരുന്നപ്പോൾ ഒരു ഒരു ഭർത്താവില്ലാത്ത ടീച്ചറിൻ്റെ വീട്ടിൽ രാത്രി ചെന്നു ഞാൻ ആരോപണം ശരിയോ തെറ്റൊന്നും അവിടെ നിൽക്കട്ടെ. അത് അങ്ങേര് മന്ത്രിയായിരുന്നപ്പോൾ അത്രയും കൊല്ലം പഴക്കമുള്ളൊരു ഇഷ്യൂ ആണ്. ഞാൻ എന്നോട് ഞാനന്ന് ഞാനന്ന് നല്ലോണം ഓർക്കാം, ഞാനന്ന് വേളാങ്കണ്ണിയിൽ കാറെ പോവാം, പത്രക്കാരനെ വിളിച്ചു. ഞാൻ പറഞ്ഞു അതിൽ ഒരു തെറ്റുമില്ല, അത് ആ ചെറുപ്പക്കാരനെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയി. ഞാൻ പിന്നെ ഇടപെടാൻ പോയി, ശരിയോ തെറ്റോ അവിടെ നിൽക്കട്ടെ.
ഇന്നത്തെ മാണിയുടെ പ്രതിച്ഛായയിലെ രണ്ടാമത്തെ പാരഗ്രാഫ് ഇതാ. ആരും ചർച്ച ചെയ്യാത്ത, ആരും ചിന്തിക്കാത്ത, ആർക്കും പരാതിയില്ലാത്ത ഒരു വിഷയം മാണി ഇന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്ന prathichaya ചർച്ച രണ്ടാമത്തെ പാരഗ്രാഫ് കേരള കോൺഗ്രസിന്റെ ഏറ്റവും മിടുക്കനായ എം എൽ എ മോൻസ് ജോസഫിന്റെ മലപ്പുറം വീട് സന്ദർശനം ഒരു വാർത്തയാക്കി നശിപ്പിക്കാൻ ശ്രമിച്ചത് ഈ കക്ഷികളാണ്. ഏത് കക്ഷികൾ? ഈ കക്ഷികളാണെങ്കിൽ മാണി മകനുമാണെന്ന് അർത്ഥം, അല്ലാതെ വേറെ ആരാ? അതിപ്പം എന്തിന് പ്രതിച്ഛായയിൽ മാണിയുടെ ഈ വാർത്ത എഴുതിയിട്ടു? അവിടെ ഉദ്ദേശം എന്താ? ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിനകത്ത് മാണി ഗ്രൂപ്പിൽ ഞാൻ നിന്നപ്പം എന്നെ പുറത്താക്കാനായിരുന്നു. ഉമ്മൻചാണ്ടി മാണി എന്നെ പുറത്താക്കി. ജോസഫ് മാനസികമായ ഒരു വൈകല്യം ഉണ്ടായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ സി എം തോമസ് അദ്ദേഹത്തിന് പറ്റില്ല, രോഗിയായി മാറി. അപ്പൊ ഇനിയുള്ള റോഷി, റോഷിയെ സംബന്ധിച്ച് റോഷി KM Mani പറഞ്ഞപ്പോൾ തോന്നുന്നില്ല, ഒരു നല്ല ചെറുപ്പക്കാരൻ. ആ നിലയ്ക്ക് മാണിക്ക് ഇവിടെ മകന് ആകെ ഒരു ശത്രുവായിട്ടുള്ള മോൺസ, അവനെ ഇന്ന് കൊന്നു, അവനെ പെൺവിഷയക്കാരനാക്കി ഇന്ന്. ആരെ? മാണിയുടെ പത്രത്തിൽ തന്നെ മാണി തന്നെ എഴുതി. ആലോചിക്കാൻ എത്ര ഭീകരമാണ്. മാണി ഒരിക്കലും ഡയറക്റ്റായിട്ട് ഒന്നുമില്ലെന്ന് വരുത്തി ഉള്ളത് നല്ലത് മുഴുവൻ എന്റേതാണെന്ന് വരുത്തുന്ന ഒരു നാണം കെട്ട പൊയ്മുഖക്കാരൻ. മര്യാദ ഉണ്ടെങ്കിൽ ചെയ്യുമോ? മോൺസിനെ പോലെ ഒരു എം എൽ എ പറ്റി ഇപ്പോൾ അത് എഴുതേണ്ട കാര്യം എന്താണ്? എന്തിന് മോൺസിനെ പറ്റി അത് പരാമർശിച്ചു? മോൺസിനെ പറ്റി പരാമർശിക്കേണ്ട കാര്യം എന്താ? മാണി മുഖ്യമന്ത്രിയാണെന്ന് സി പി എം പറഞ്ഞു എന്ന് എഴുതിയവർ കണക്ക് എഴുതിക്കോ. അതിന് മോൺസിന്റെ ചരിത്രം എഴുതേണ്ട കാര്യം എന്നാ? ആ മോൺസിനെ കൊല്ലണം. കാരണം എന്നാ മകന് പറഞ്ഞു, മകനെ കെട്ടിവെച്ചത് കെട്ടുകേല, ധൈര്യമായിട്ടോടെ. മാണിയുടെ ഭാവി കട്ടപ്പോകാം. മാണിക്ക് ഇനി നിലനിൽക്കാൻ കഴിയില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണിക്ക് ഒരു വിജയമില്ല, ഉറപ്പിച്ചു, ജയിക്കുന്ന പ്രശ്നമില്ല. മാണി രാഷ്ട്രീയം അവസാനിക്കും. മാണി ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധനം കാണില്ല. kerala congrass പോലും കാണില്ല പിരിച്ചുവിടുന്ന എൻ്റെ അഭിപ്രായം. അത് മോൻസും ജോസഫും ഒക്കെ തീരുമാനിക്കട്ടെ. ഞാൻ പറയുന്നത് പിരിച്ചുവിടാൻ ഞാൻ.